ഇവിടെ ഈ പെണ്ണിന് അവളുടെ ഭർത്താവ് അവൾക്ക് ഭയങ്കരമായിട്ട് കൈയെല്ലാം വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ഡോക്ടറെ കാണിക്കാനായിട്ട് വരുന്നുണ്ട്. ഷോൾഡറിന്റെ അവിടെയുള്ള അവളുടെ ഡ്രസ്സ് മാറ്റി നോക്കുമ്പോൾ കയ്യിലെല്ലാം ചിക്കൻ ബോക്സ് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കുരുല്ലേ, അതുപോലെ നിറച്ചു വന്നേക്കാണ്. അത് കണ്ട് ഭർത്താവ് ആകെ പേടിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഭയങ്കരമായിട്ട് വേദനിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്ത് തരം വൈറസ് ആണെന്ന് മനസ്സിലാവാത്ത ഡോക്ടറാന്ന് വെച്ചാൽ ഭർത്താവിനോട് പുറത്ത് നിൽക്കാനായിട്ട് പറയാണ്. അവനക്ക് തന്റെ ഭാര്യയുടെ കൂടെ തന്നെ നിൽക്കണം, അവൾ ഒറ്റക്കാക്കി പോകാനായിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ നിങ്ങൾ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്തായാലും പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യൂന്നും പറഞ്ഞ് അവനെ നിർബന്ധിച്ച് പുറത്താക്കുന്നുണ്ട്. ഭർത്താവ് പുറത്ത് പോയെന്ന് ഉറപ്പ് വരുത്തിയ ഭാര്യയാണെന്ന് വെച്ചാൽ ഈ ഡോക്ടറെ നോക്കിക്കൊണ്ട് ചിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങനെ ഒന്നിച്ച് ചിരിക്കുന്നുണ്ട്. ഇവര് രണ്ടുപേരും തമ്മിലുള്ള പ്ലാൻ ആയിരുന്നു ഇത്. ആക്ച്വലി ഇവര് ആ പെണ്ണിന്റെ ഭർത്താവ് അറിയാതെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവള് ദിവസവും ഈ ഹോസ്പിറ്റലിൽ വരുമായിരുന്നു. ഇന്നൊരു ദിവസം ഈ ഡോക്ടറെ എങ്ങനെ കാണും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവൾക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. പുറത്തു പോയ ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാണ്ട് ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഭർത്താവ് അങ്ങനെ ഇരിക്കുന്ന സമയം ആ ഹോസ്പിറ്റലിലെ ഒരു ക്ലീനിങ് സ്റ്റാഫ് വന്നിട്ട് ട്രാഷിലുണ്ടായിരുന്ന വേസ്റ്റുകളൊക്കെ മാറ്റാണ്. അതിൽ നിന്ന് അവൾക്കൊരു സൂപ്പർ ഗ്ലൂ കിട്ടുന്നുണ്ട്. അതെടുത്ത് നിന്നിരുന്ന ഈ ഭർത്താവിനെ കാട്ടിയിട്ട് ഇതെന്താ സൂപ്പർ ഗ്ലൂ എല്ലാം എന്ന് പറയുന്നു. ഭർത്താവ് എന്നാ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ ക്ലീനിങ് സ്റ്റാഫ് ആ ട്രാഷിൽ നോക്കുമ്പോൾ ഒരുപാട് കാപ്പിക്കുരുകൾ കിട്ടുന്നുണ്ട്. ഈ കാപ്പിക്കുരു പോലത്തെ എന്തോ ഒരു വൈറസാണ് എൻ്റെ ഭാര്യയുടെ കയ്യിൽ ഇപ്പോൾ വന്നേക്കുന്നതെന്ന് അയാൾ പറയുമ്പോൾ ആ ക്ലീനിങ് സ്റ്റാഫ് ചിരിച്ചോണ്ട് പറയാണ്, ഇപ്പോഴും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ, ഈ സൂപ്പർ ഗ്ലൂവും ഈ കാപ്പിക്കുരുവും ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളെ ഭാര്യ കയ്യിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവുക, അല്ലാതെ അത് വൈറസ് ഒന്നും അല്ലാന്ന് പറയാണ്. എന്നാൽ അവൻ എൻ്റെ ഭാര്യ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫ്രണ്ടിലായിട്ടിരിക്കുന്ന തൻ്റെ ഭാര്യയുടെ ഫോട്ടോ അവൾക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ അവൾ വീണ്ടും ചിരിച്ചുകൊണ്ട് പറയാണ്, ഇവളെന്നും ഈ ഡോക്ടറെ കാണാനായിട്ട് ഇവിടേക്ക് വരാറുണ്ട്, എന്നും രാവിലെ ഇവളിവിടെ വരാറുണ്ട്, ഞങ്ങൾ ഡോക്ടറും ഇവളും തമ്മിൽ സ്നേഹത്തിലാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭർത്താവ് എല്ലാ കാര്യങ്ങളും അറിയാണ്. പെട്ടെന്ന് തന്നെ ഭർത്താവ് അവൻ്റെ കയ്യിലായിട്ട് കാപ്പിക്കുരു എല്ലാം സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് ഡോക്ടർ എനിക്ക് വൈഫിൽ നിന്ന് ഈ വൈറസ് പകർന്നു എന്നും പറഞ്ഞ് അവൻ ആ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഡോക്ടറും ഭാര്യയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ക്ലോസ് ആയിട്ടിരിക്കുകയായിരുന്നു. അവർ വേഗം മാറിയിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ഡോക്ടറോളും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. ഡോക്ടർ ഭർത്താവിനോട് ഡ്രസ്സ് മാറി അവിടെ കിടക്കാനായിട്ട് പറഞ്ഞതിന് ശേഷം ഈ ഭാര്യയും ഡോക്ടറും കൂടി പുറത്തേക്ക് പോയി. ഭർത്താവെല്ലാം അറിഞ്ഞോ, ഇനി എന്താ ചെയ്യാന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്. മയക്കി കിടത്താനുള്ള ഇഞ്ചക്ഷൻ ഞാൻ എടുക്കാം, അങ്ങനെ അവൻ മയങ്ങി കിടന്നോളൂല്ലോ എന്നും പറഞ്ഞ് ഡോക്ടറും ഭാര്യയും കൂടി നേരെ ഉള്ളിലേക്ക് പോയി അവനെ മയക്കി കിടത്താനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് പോകുമ്പോൾ അവൻ ചാടി എഴുന്നേറ്റുണ്ട്, എനിക്ക് നിങ്ങളെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലായി, നിങ്ങൾ എന്നെ ചതിക്കാന്ന് മനസ്സിലായി എന്ന് പറയാണ്. എന്നാ ഭാര്യ അപ്പൊ ചോദിക്കുകയാണ്, അതിന് നിന്റെ കയ്യിൽ എവിടാ തെളിവെന്ന്. അപ്പൊ പെട്ടെന്ന് ആ ഒരു ക്ലീനിങ് സ്റ്റാഫ് ഉള്ളിലേക്ക് വന്നുകൊണ്ട് എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ ഡോക്ടറും ആ വൈഫും കൂടി പുറത്തു നിന്ന് സംസാരിച്ചായിരുന്നല്ലോ, അതെല്ലാം വീഡിയോ എടുത്ത് വെച്ചിരുന്നു, അത് അവൾക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഭാര്യക്കൊന്നും പറയാൻ പറ്റാതെ ആകെ സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്. നിങ്ങളെ പാർട്ട്നേഴ്സിനെ നിങ്ങൾക്ക് എത്രയും വിശ്വാസമാണെന്ന് പെർസെൻറ്റേജ് വൈസ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.